Hi, good evening. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാഷണൽ സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. നമുക്കറിയാം, SSLC വരെ പഠിക്കുന്ന സ്റ്റുഡൻസ് നോർമലി അപ്ലൈ ചെയ്യുന്ന പ്രീമെട്രിക് സ്കോളർഷിപ്പും അതുപോലെ SSLCക്ക് ശേഷം +1, +2, degree, PG തുടർന്ന് അങ്ങോട്ട് പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസും അപ്ലൈ ചെയ്യുന്ന പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പും. അപ്പം ഇതിന് രണ്ടും കൂടെ നമ്മൾ പറയുന്നൊരു പേരാണ് നാഷണൽ സ്കോളർഷിപ്പ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് 2024-25 അക്കാദമിക് ഇയറിലെ ഈ ഒരു സ്കോളർഷിപ്പ് ഇപ്പം നിലവിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. അതിൻ്റെ സൈറ്റ് കാര്യങ്ങളൊക്കെ നിലവിൽ ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് നമുക്ക് അതിൻ്റെ പ്രൊസീജിയറും അതുപോലെ ഇതിന് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നാഷണൽ സ്കോളർഷിപ്പ് എന്ന് പറയുമ്പം ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ റെഗുലർ സ്റ്റുഡൻസിന് മാത്രമേ നിലവിലത് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. റെഗുലറായിട്ട് പഠിക്കുന്ന 1 മുതൽ PG അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് പഠിക്കുന്ന റെഗുലറായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും ഈ സ്കോളർഷിപ്പ് നിലവിൽ അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് രണ്ട് കണ്ടീഷനാണുള്ളത്. ഒന്ന്, നമുക്ക് മുന്നത്തെ ഇയറിൽ നമ്മുടെ എക്സാമിനേഷൻ, പബ്ലിക് എക്സാമിനേഷൻ്റെ മാർക്ക് 50% അതിൽ കൂടുതലുണ്ടായിരിക്കണം. അതുപോലെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം, ഫാമിലി ആനുവൽ ഇൻകം 1 ലക്ഷത്തിനേക്കാളും താഴെയായിരിക്കണം. ഈ രണ്ട് കണ്ടീഷനും ഫുൾഫിൽ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാം. പിന്നെയുള്ള കാര്യങ്ങൾ, ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് റെഗുലർ സ്റ്റുഡൻസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇഗ്നോ പോലത്തെ ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ പോലും ഡിസ്റ്റൻസ് മോഡിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻസിനും നിലവിൽ ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ഓക്കെ, പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ ഏതെല്ലാം സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. ഇതിൽ ഗവൺമെൻറ് കോളേജ് അല്ലെങ്കിൽ സ്കൂള്, അതുപോലെ എയ്ഡഡ് കോളേജ് സ്കൂള്, അതേപോലെ അൺഎയ്ഡഡ് ഗവൺമെൻറ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള അൺഎയ്ഡഡ് കോളേജ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പിന്നെ ഇതിന് ആവശ്യമായ ഡോക്യുമെൻസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് 8ഓളം ഡോക്യുമെൻറ്റ്സുകൾ വരുന്നുണ്ട്. ഒന്ന് Income certificate, അതേപോലെ nativity certificate, caste certificate, photo, പിന്നെ Fee receipt, പിന്നെ bank passbook, mark list, bonafide certificate. Okay, ഇതിൽ Income certificate, അതുപോലെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഈ മൂന്ന് നമുക്ക് വില്ലേജ് ഓഫീസ് വഴി നേടിയെടുക്കാവുന്നതാണ്. അതേപോലെ ഫോട്ടോ നമ്മൾ സെൽഫായിട്ട് എടുക്കണം. പിന്നെ ഫീ റെസിപ്റ്റ് നമ്മൾ കോളേജിൽ സ്കൂളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഫീ റെസിപ്റ്റാണ് അവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക്, അത് സ്റ്റുഡൻസിൻ്റെ സെൽഫായിട്ടുള്ള ബാങ്കോ അല്ലാന്നുണ്ടെങ്കിൽ പാരൻസും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് ആണെങ്കിലും പ്രശ്നമില്ല. ഓക്കെ, പിന്നെ മാർക്ക് ലിസ്റ്റ് മസ്റ്റാണ്. അതുപോലെ ബോണഫൈഡ്, നമ്മുടെ ഈ എല്ലാ ഡോക്യുമെൻറ്റ്സും അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്യുമെൻറ്റാണ് ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, ഇനി ഈ ഒരു സ്കോളർഷിപ്പ് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിൾ സെർച്ച് ബാറിൽ NATIONAL SCHOLARSHIP PORTAL എന്നുള്ള ഈ ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇതിൽ ഫസ്റ്റ് കാണുന്ന സൈറ്റിലാണ് നമ്മൾ പോവേണ്ടത്, NATIONAL SCHOLARSHIP PORTAL. Okay, നിലവിലിത് ഓപ്പൺ ആണ് സൈറ്റ്. ഇവിടെ നമുക്ക് മേലെ കാണാം NSP National Scholarship Portal academic year 2024-25. Okay, ഇതിൽ നമ്മൾ താഴോട്ട് വരുമ്പം ഇതിൽ കുറച്ചധികം ഓപ്ഷൻസ് ഉണ്ട്. ഇത് പുതിയതായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ വരുന്ന സൈറ്റിൽ വന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റുഡൻസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഓഫീസേഴ്സ്, പബ്ലിക്. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് സ്റ്റുഡൻസ് എന്നുള്ള ഓപ്ഷനാണ്. ഓക്കെ, അപ്പം ഇതിൽ സെലക്ട് ചെയ്യുമ്പം ഇതിൽ നമുക്ക് താഴെ കാണാം OTR എന്നുള്ളൊരു ഓപ്ഷൻ, OTR. Okay, ഈ OTR എന്ന് പറയുമ്പം ഇപ്പോൾ പുതിയതായിട്ട് ഈ വർഷം മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള പുതിയൊരു സംഭവമാണ് NSPയിലെ. OTR എന്ന് പറയുമ്പം വൺ ടൈം രജിസ്ട്രേഷൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെന്താണെന്നുള്ളത് ഇവിടെ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Announcement: the portal is open for academic year 2024-25. Students can now start registering in the portal to get their one time registration OTR number. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ NSP apply ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് OTR ആദ്യം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്, വൺ ടൈം രജിസ്ട്രേഷൻ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു 14 അക്കം വരുന്ന ഒരു നമ്പർ കിട്ടും. ആ നമ്പർ വെച്ചാണ് നമ്മൾ പിന്നീട് അങ്ങോട്ട് ഇതിൻ്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഇതിൻ്റെ റൈറ്റ് സൈഡ് പറയുന്നുണ്ട് one time registration OTR is a unique 14 digit number issued based on the Aadhaar or Aadhaar enrolled ID and is applicable for the entire academic career of the student. OTR required to apply for scholarship of National Scholarship Portal. അതായത് നാഷണൽ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ നമുക്ക് OTR നിർബന്ധമാണ്. OTR അല്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ OTR എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ വ്യൂ ഓൾ എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്ക് താഴോട്ട് വരുമ്പോൾ കാണാം അനൗൺസ്മെൻറ്റ് താഴെ the portal open for one time registration എന്നുള്ള ഓപ്ഷനിൽ എന്ത് ചെയ്യുക, അപ്ലൈ now എന്നുള്ളിടത്ത് സെലക്ട് ചെയ്യുക.
സൈറ്റ് കുറച്ച് ലോഡിങ് വരുന്നുണ്ട്. ഇതിൽ എന്ത് ചെയ്യുക, നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, ഈ OTR ID create ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മളിത് എന്താണ്, നമ്മൾ ഈ ID ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ സൈറ്റിലേക്ക് വരേണ്ടത്. ഇവിടെ കണ്ടോ എന്റർ OTR എന്നുള്ള നമ്മൾ അവിടെയാണ് നമ്മൾ OTR എന്ത് ചെയ്യുക, നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ ഇത് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഇനി നമ്മളിത് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, OTR first create ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ രജിസ്റ്റർ എന്നുള്ളൊരു റോസ് കളറിലത് നമ്മൾ സെലക്ട് ചെയ്യാം, രജിസ്റ്റർ. അപ്പോൾ താഴെ കാണാം one time registration guidelines scholarship. അതിൻ്റെ ഗൈഡ് ലൈൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ശേഷം താഴെ പോയിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് ടിക്ക് മാർക്കുകൾ എനേബിൾ ആക്കുക. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുത്തിട്ട് ഇതിൽ ടോട്ടലി 4 സ്റ്റെപ്പാണ് വരുന്നത് നമ്മൾ OTR create ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുക, എന്നിട്ട് OTP വരുന്ന OTP enter ചെയ്തിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോവുക. അപ്പോൾ അവിടെ രജിസ്റ്റർ എന്നുള്ള മൊബൈൽ നമ്പർ ആ ഓപ്ഷനിലോട്ട് പോവുക. പിന്നെ ഈ KYC update ചെയ്യുക, പിന്നെ ഫിനിഷ് ചെയ്യുക. 4 സ്റ്റെപ്പാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ID കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരിക, എന്നിട്ട് ലോഗിൻ എന്നുള്ള ബട്ടണിൽ പോയിട്ട് ലോഗിൻ ചെയ്യാം. OTR ID ഉപയോഗിച്ച് നമുക്കിവിടെ ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ NSP ചെയ്യുമ്പോൾ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് OTR. Okay, ഇനി ഈ OTR എന്ന് പറയുമ്പോൾ 14 ഡിജിറ്റ് നമ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു നമ്പർ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങളിൽ നമുക്ക് ഒരു വർഷവും ഈ ഒരു സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇതിപ്പോൾ ഈ വർഷം വന്ന പുതിയൊരു അപ്ഡേഷനാണ്. അതായത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം കിട്ടുന്ന ഈ 14 ഡിജിറ്റ് വരുന്ന ഈ ഒരു നമ്പർ എന്ത് ചെയ്യാം, അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടി നെക്സ്റ്റ് വർഷം ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ് അങ്ങനെ ഓരോ ക്ലാസ്സുകളിലായിട്ട് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന ഈ ഒരു നമ്പർ അറിഞ്ഞേക്കൽ മസ്റ്റാണ്. അതില്ല എങ്കിൽ നമുക്കൊരിക്കലും അപ്ലൈ ചെയ്യാൻ നിലവിൽ കഴിയില്ല എന്നുള്ളതാണ് പുതിയൊരു സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എൻറ്റയർ കരിയർ, നമ്മുടെ എൻറ്റയർ അക്കാദമിക് ലൈഫ് ഒരൊറ്റ നമ്പറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇത് ഈ ഒരു പ്രൊസീജിയർ സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു OTRൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, thank you.